ഇഡ്ഡലി മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരാനും നല്ല രുചി കൂട്ടാനും വേണ്ടി ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു രീതിയിൽ സാമ്പാറും കൂടെ വെച്ച് നോക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ അത് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി ഞാനൊരു ഒന്നര കപ്പോളം അളന്ന് ഉഴുന്ന് ഒരു അര കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വരെ അരി നമുക്ക് എടുക്കാം. ഈ ഒരു അളവിൽ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് വരിക. ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഞാനിവിടെ നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് വെള്ളത്തിലിടുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് അരച്ചാലും ഈ ഒരു രീതിയിലാണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി പുളിച്ച് വരും. അപ്പോൾ അതാ നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ അരി ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ആദ്യം ഞാനിവിടെ ഉഴുന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന മാവും ദോശ ഉണ്ടാക്കുന്ന മാവും അതെല്ലാം നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് ഇതുപോലെ അരച്ചെടുത്ത് വരികയാണ് കേട്ടോ. അര കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് മാത്രം വേറിട്ട് അരച്ചെടുക്കുമ്പോൾ ശരിക്കും നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല രുചിയാണ് കേട്ടോ. ഇത് ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്, ഗ്രൈൻഡറിലിട്ടിട്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഉണ്ടാക്കിയ ഈ മാവുണ്ടല്ലോ ഉഴുന്ന് അരച്ചത്, അതിൽ നമ്മൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴ്ന്ന് കിടക്കുള്ളൂ. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുന്നേ ഞാനൊരു വട ഉണ്ടാക്കുന്ന റെസിപ്പിയിൽ ഞാനിത് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇഡ്ഡലിക്കും ഈ ഒരു രീതി ചെയ്ത് നോക്കിയാൽ മതി. കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും ഇപ്പം തന്നെ ഈ മാവ് ആയിട്ടുണ്ട്, ഇങ്ങനെ പൊങ്ങിയിരിക്കും. ഫസ്റ്റ് നമ്മൾ വെള്ളത്തിലിങ്ങനെ ഈ മാവ് എടുത്തിടുമ്പോൾ അത് താഴ്ന്നു പോകും. സെക്കൻഡ് ഇതുപോലെ നമ്മൾ അതേ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ മാവ് ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഇതാണ് പാകം. അപ്പോൾ ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി അരി അരച്ചെടുക്കുകയാണ്. അരി ഞാനിവിടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വീണ്ടും ഞാൻ അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി, കുറച്ചൊന്ന് ലൂസായി കഴിഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ അരിയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വെച്ച ഈ ഉഴുന്നിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മളിവിടെ അര കപ്പോളം തന്നെ ചോറാണ് എടുക്കുന്നത് കേട്ടോ. അര കപ്പാണ് എടുത്തിട്ടുള്ളത്. ചോറിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് കുറച്ച് കട്ടിയിലായിരിക്കണം കേട്ടോ. ഒരു കാൽ കപ്പ് പോലും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക. ഇതും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ചോറ് വൈറ്റ് റൈസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്.
ഇനി നമ്മളിതിലേക്ക് ഒരു അര സ്പൂണോളം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്പൂണ് ചെറിയ സ്പൂണാണ് കേട്ടോ, മെഷർമെൻറ്റ് സ്പൂണാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ എത്ര തണുപ്പാണെങ്കിലും എത്ര നേരം വൈകിയാലും അരയ്ക്കാൻ നേരം വൈകിയാലും നമുക്കിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങിയിരിക്കുകയും ചെയ്യും കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതേപോലെ തന്നെ ഇഡ്ഡലി പല രീതിയിലും ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഇതിൽ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു രാത്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മളെപ്പോഴാണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കയറുന്നത് ആ നേരത്താണ് ഇത് തുറക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മേലത്തെ കളറൊന്നും മാറിയിട്ടില്ല. ഇഡ്ഡലി മാവ് സാധാരണ ഇങ്ങനെ പൊളിച്ച് വരുമ്പോൾ മേലൊരു യെല്ലോയിഷ് കളറൊക്കെ കാണാറുണ്ട്. നമ്മൾ ശരിക്കും ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ ഇങ്ങനെ വരാറില്ല കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതാ ഇത്രയും കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു പടവലങ്ങയുടെ കഷ്ണം, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു കാൽ കപ്പോളം സാമ്പാർ പരിപ്പ്, രണ്ട് പച്ചമുളക്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരുപാട് പച്ചക്കറികളൊന്നും വേണ്ട. ഇത് തക്കാളിയും സവാളയും മാത്രമേ ഉള്ളെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സാമ്പാർ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇതൊരു അര സ്പൂണോളം ഉപ്പ്, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒരു കപ്പോളം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ പോകണം കേട്ടോ. ഇനി അടച്ച് വെച്ച് സ്റ്റൗവിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇത് ആയി വരുമ്പോഴേക്കും ഞാനിവിടെ ദാ ഇഡ്ഡലി തട്ട് നന്നായിട്ട് ഇതിൻ്റെ മേളിലെല്ലാം വെളിച്ചെണ്ണയാണ് തൂവിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കും. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് നിൽക്കും. അങ്ങനെയാണ്. ഇനി നല്ല തിളച്ച് ഇരിക്കുന്ന ഇതുപോലെ ഇഡ്ഡലി ചെമ്പിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ഇതിൽ നിന്ന് അടർത്തിയെടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പൂ പോലുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഒരു കിണ്ണമുണ്ട്, പ്ലേറ്റ് കിണ്ണമെന്നൊക്കെ പറയില്ലേ, അതിൽ കുറച്ച് തണുത്ത വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരാത്ത രീതിയിൽ. എന്നിട്ട് നമ്മൾ ഫിൽറ്റർ ചെയ്ത വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം മറ്റോ ഇതിനിങ്ങനെ ഈ സൈഡിൽ റൗണ്ടിലൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ തളിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഇഡ്ഡലി ഇതിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കുക. അപ്പോൾ ഈ വെള്ളത്തിലിങ്ങനെ ഇറക്കി വെക്കുമ്പോൾ മുക്കാൽ ഭാഗം മാത്രമേ വെള്ളം പ്ലേറ്റിൽ വെക്കാവൂ. അപ്പോൾ ഇത് ചൂടൊന്ന് ആറി വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി, ഇഡ്ഡലി ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അതിന് ഞാനൊരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു സ്പൂണും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ നിന്ന് അടർത്തി മാറ്റാം. അപ്പം വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഇതുപോലെ വെള്ളത്തിൽ വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ ഇതിനെ അടർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ സൈഡൊന്നിനും ഒരു കുഴപ്പം പറ്റാതെ നമുക്കിതുപോലെ തുണിയൊക്കെ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്ന പരുവത്തിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. വെള്ളത്തിൽ ഇറക്കി വയ്ക്കാൻ മാത്രമല്ല, സൈഡിലൊക്കെ നമ്മൾ ഫിൽറ്റർ ചെയ്ത വെള്ളമോ ചൂടുവെള്ളമോ ഒന്നിങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. ഒരുപാട് തളിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ എടുക്കുമ്പോൾ ആ സ്പൂണ് ഇതുപോലെ വെള്ളത്തിലിട്ട് ഒന്നിങ്ങനെ ഒന്ന് ചുഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാ അവിടെ അടിയിലൊന്നും പിടിക്കാതെ നമ്മൾ ഇഡ്ഡലി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഇത് എല്ലാവർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും, സൈഡൊന്നും ഒട്ടിപ്പിടിക്കാതെ. ഇനി ഞാനിവിടെ ഒരു രണ്ട് വെണ്ടയ്ക്ക, ഒരു മൂന്ന് വഴുതനങ്ങ, ഒരു തക്കാളി, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ മുന്നേ കുക്കർ ഇവിടെ വിസിലൊക്കെ പോകാനായിട്ട് രണ്ട് വിസിൽ പോയി കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വെക്കണം. ഇനി ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇതുപോലെ തന്നെ തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾ കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ വഴുതനങ്ങയൊക്കെ വല്ലാതെ അങ്ങ് ഉടഞ്ഞു പോകും. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ വഴുതനങ്ങ നന്നായി വെന്തിരിക്കുകയും ചെയ്യും, ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് തക്കാളിയൊന്നും ഇങ്ങനെ ഒരുപാട് വേവൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ അതുപോലെ തന്നെ ഉണ്ടാവും. ഇനി ഞാനിവിടെ പുളിയാണ്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, പുളി അതൊന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. കുക്കർ ഇതാ നല്ലോണം പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം ഇതിനെയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഒന്ന് വഴറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, വെണ്ടയ്ക്കായും ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഇത് സ്റ്റൗവിൽ വെച്ചൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് എത്ര വെള്ളം ആവശ്യമാണോ അത്രയും ലൂസാക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ നമ്മളിപ്പോൾ ഈ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. വെള്ളം കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പോളം വെള്ളം കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നന്നായി തിളച്ച് വരുമ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടിരിക്കും.
ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് ഈ മസാലയൊന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ ഈ ഉള്ള കൂട്ട് തന്നെ എല്ലാം ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരണം. അതുവരെ ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിതിൽ ഇതുവരെ മസാലകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഉപ്പും. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുപോലെ വെന്ത് വരുന്നുണ്ട്. ഇത് കൂടുതലും മസാലകളൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അസിഡിറ്റിയൊക്കെ വരുന്നവർക്ക് പറ്റിയ ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ മസാലകൾ ചേർത്തിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. അരക്കപ്പോളം പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് പുളി ആവശ്യമാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ഇഡ്ഡലിയിൽ കുറച്ച് പുളിപ്പുണ്ടാവും. എന്നാലും ഈ സാമ്പാറിൽ നമ്മൾ മസാലയൊന്നും അധികം ചേർക്കാത്ത ഈ സാമ്പാറിൽ കുറച്ച് പുളി ആവശ്യമാണ് കേട്ടോ. അപ്പോൾ പുളി ഒഴിച്ചതിന് ശേഷം വീണ്ടും ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പുളിയൊക്കെ ഈ വെണ്ടയ്ക്കായാലും തക്കാളിയിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ചോറിന് പറ്റില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്ന് സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി വീണ്ടും അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ച് ഞാനിവിടെ മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഒരു കാൽ സ്പൂണോളം ഉലുവ, കാൽ സ്പൂണോളം ജീരകം, ഉണക്കമുളക് അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അര സ്പൂണോളം തന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായമാണെന്നുണ്ടെങ്കിൽ കഷ്ണം വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത് പെപ്പർ പൗഡറാണ്. കുരുമുളക് പൊടി അര സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിൽ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില കുറച്ചധികം ചേർത്ത് കൊടുക്കണം കേട്ടോ. എത്ര ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കൂട്ടെല്ലാം നന്നായിട്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മളുണ്ടാക്കുന്ന സ്പെഷ്യൽ സാമ്പാർ കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കിടിലൻ സാമ്പാറാണ് കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും അധികം ഉടഞ്ഞു പോവാതെ നല്ല കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും. നല്ല രുചികരമായിട്ടുള്ള ഒരു വെറൈറ്റി സാമ്പാറാണ് കേട്ടോ ഇത്. പല രീതിയിലും നമ്മളിവിടെ സാമ്പാർ ഉണ്ടാക്കിയത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇഡ്ഡലിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഈ മാവ് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നമുക്ക് ഒരു ദിവസം ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു രീതിയിൽ നമ്മൾ പല രീതിയിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇതുപോലെ ഇഡ്ഡലിയും ഈ ഇതുപോലെ അധികം മസാലയില്ല സാമ്പാറും കൂടെ ഉണ്ടാക്കി നോക്കണേ. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഫേസ്ബുക്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.